Hello and welcome back to another beautiful episode of Aathi'z World. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സോ ഉപ്പൂറ്റി വിണ്ടുകീറൽ എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത് ഇത് ഡ്രൈ സ്കിന്നുള്ള ആൾക്കാരാണ്. ഉപ്പൂറ്റി വിണ്ടുകീറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലിന്റെ പാദത്തിൽ ഇതാ ഈ ഇമേജിൽ കാണിച്ചിരിക്കുന്നത് പോലെ വിണ്ട് കീറി അതിൽ നിന്ന് പെയിനും ഡ്രൈ ആയിട്ടിരിക്കുകയും സ്കിൻ ഭയങ്കര കട്ടിയായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഉപ്പൂറ്റി വിണ്ട് കീറൽ അല്ലെങ്കിൽ ഹീൽ ക്രാക്കിംഗ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു കണ്ടീഷനിൽ നിന്ന് നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ കാലിനെ നല്ല നോർമൽ ക്യൂട്ടാക്കി എടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ എന്തായാലും ദിവസവും മുടങ്ങാതെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാല് മുക്കി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൂടുണ്ടാവുന്ന ചൂടുവെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇടുക. അതോടൊപ്പം തന്നെ കുറച്ച് ഷാമ്പു ഒഴിക്കുക കേട്ടോ. ഇത്രയും ഒഴിച്ചതിന് ശേഷം നിങ്ങളുടെ കാല് നിങ്ങൾ അതിലൊരു 15 മുതൽ 20 മിനിറ്റ് വരെ എന്തായാലും മുക്കി വയ്ക്കുക. ഇങ്ങനെ നമ്മൾ ചൂടുവെള്ളത്തിലിടുന്നത് കൊണ്ട് നമ്മുടെ കാല് ഒന്ന് ഹാർഡായിട്ടിരിക്കുന്ന കാലൊന്ന് സോഫ്റ്റ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പെട്ടെന്ന് അങ്ങ് സോഫ്റ്റായി മാറുമെന്നല്ല, ആ ഭയങ്കരമായിട്ട് ഹാർഡായിട്ടിരിക്കുന്ന കണ്ടീഷനിൽ നിന്നും ചെറുതായിട്ടൊന്ന് സ്കിൻ ആ ഒരു ഏരിയ ഒന്ന് സോഫ്റ്റ് ആവാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ നമ്മുടെ ഷാമ്പു എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ക്രാക്ക് ആയിട്ടിരിക്കുന്ന ഏരിയയിലുള്ള നമ്മുടെ ഡേർട്ടിനെയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ സോൾട്ട് ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു എക്സ്ഫോളിയേഷൻ തരാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾ സ്ഥിരം ഇങ്ങനെ ചെയ്യുക. ഇനി ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ടൈം കിട്ടുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ ഇത് ചെയ്യുക. പ്യൂമിക് സ്റ്റോൺ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പല്ല് തേക്കുന്ന ബ്രഷുണ്ടല്ലോ, ഉപയോഗിച്ച് കളഞ്ഞ ബ്രഷിനെ പറ്റി അല്ലെങ്കിൽ പറയുന്നത് നല്ല പല്ല് തേക്കണ ഒരു ബ്രഷ് പുതിയതെടുക്കുക. ആ ബ്രഷ് വെച്ചിട്ട് നിങ്ങൾ ആ വെള്ളത്തിൽ വെച്ചിട്ട് നിങ്ങളുടെ ആ ഒരു ഉപ്പൂറ്റിയുടെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ, നല്ല രീതിയിൽ. അത് പ്യൂമിക് സ്റ്റോൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്താൽ മതി. അത് യൂസ് ചെയ്തിട്ട് നല്ലതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ച് തണുത്ത വെള്ളത്തിൽ തന്നെ നിങ്ങളുടെ കാല് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു തുണിയെടുത്ത് നിങ്ങളുടെ കാല് നന്നായിട്ട് തുടയ്ക്കുക. തുടച്ചതിന് ശേഷം ഒരു മോയ്സ്ചറൈസറാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ഒരു സ്പൂൺ റോസ് വാട്ടറിലേക്ക് ഒരു സ്പൂൺ ഗ്ലിസറിൻ എടുക്കുക. ആ ഒരു റേഷ്യോയിൽ, അതായത് ഈക്വൽ എമൗണ്ട് ഓഫ് റോസ് വാട്ടറും ഗ്ലിസറിനും മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ച് വയ്ക്കുക. എന്നിട്ട് ഇതേപോലെ ചൂടുവെള്ളത്തിലിട്ട് കാലൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇത് കാലിൽ മോയ്സ്ചറൈസറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഒന്നാമത്തെ കേസാണ് കേട്ടോ. റോസ് വാട്ടറും ഗ്ലിസറിനും നിങ്ങൾക്ക് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാം. ഇനി അതല്ലാതെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ് വാസലിൻ എന്ന് പറയുന്നത്. സോ കാല് നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉപ്പൂറ്റിയുടെ ഭാഗത്ത് നല്ല രീതിക്ക് തന്നെ വാസലിൻ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഓക്കെ, സോ ഇത് നിങ്ങൾ മോയ്സ്ചറൈസറായിട്ട് അപ്ലൈ ചെയ്യുക. ഇനി വീടിനുള്ളിൽ നടക്കുന്ന സമയത്ത് കൂടുതൽ നിങ്ങൾ ചെരുപ്പിട്ടുകൊണ്ട് നടക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇങ്ങനെ വിണ്ട് കയറിയിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരു ഏരിയയിൽ ഡേർട്ട് പറ്റി പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ വീടിനുള്ളിൽ നടക്കുമ്പോൾ നിങ്ങൾ വീടിനുള്ളിൽ ഒരു സെപ്പറേറ്റ് ചെരുപ്പ് യൂസ് ചെയ്യുക. അകത്തിടുന്നതാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കഴുകി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സോ ഇത് നിങ്ങൾ റെഗുലർലി ഒന്ന് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ കാലിൽ നല്ലപോലെ വ്യത്യാസം വരുന്നതായിരിക്കും. ഇനി രാത്രിയിൽ നിങ്ങൾ എങ്ങനെ കെയർ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി കിടക്കുന്നതിന് മുന്നേ കാല് നന്നായിട്ടൊന്ന് ഈ പറഞ്ഞ ബ്രഷ് പോലത്തെ സാധനം കൊണ്ട് നിങ്ങൾക്ക് ചെറുതായിട്ട് ഒന്ന് ഉരച്ച് കഴുകിയതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ കാല് നന്നായിട്ട് തുടച്ചതിന് ശേഷം വാസലിനോ റോസ് വാട്ടറോ അപ്ലൈ ചെയ്ത് നിങ്ങളൊരു കോട്ടൺ സോക്സ് വാങ്ങിച്ച് അത് ഇട്ട് കിടന്നുറങ്ങുക. രാവിലെ ആകുമ്പോൾ സോക്സ് റിമൂവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നടക്കാവുന്നതാണ് ആസ് യൂഷ്വൽ പോലെ തന്നെ. നിങ്ങൾ ഈ റോസ് വാട്ടർ ഗ്ലിസറിനോ തേച്ച ഉടനെ തന്നെ സോക്സ് എടുത്തിടേണ്ട ആവശ്യമില്ല. തേച്ചതിന് ശേഷം കാല് ബെഡിലൊക്കെ ഉരയ്ക്കാതെ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അതൊന്ന് സ്കിന്നിലേക്ക് ഒന്ന് അബ്സോർബ് ആകാൻ വേണ്ടിയിട്ട് ഒരു 3-5 മിനിറ്റിന് ശേഷം നിങ്ങൾ സോക്സ് എടുത്ത് തേച്ചതിന് ശേഷം തറയിൽ കൂടി ഇങ്ങനെ നടന്നൊന്നും കളയരുത്. കുറച്ച് സമയം നിങ്ങളൊന്ന് കാല് തേച്ചതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യുക. ഒരു 2-3 മിനിറ്റെങ്കിലും മതി. അതിനുശേഷം മാത്രം നിങ്ങൾ കോട്ടൺ സോക്സ് ഇട്ടതിന് ശേഷം കിടന്നുറങ്ങാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ റെഗുലറായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഉപ്പൂറ്റി വിണ്ട് കീറലിന് ഒരുപാട് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് ട്രൈ ചെയ്ത് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.